നിങ്ങളാരെങ്കിലും ഒന്ന് ചാടി നിന്നാലല്ലേ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ആ
ഗൈസ്, ഇത് നമ്മുടെ തേവർക്കുളം, കൽപ്പകഞ്ചേരി തോട്ടായി അടുത്തുള്ള തേവർക്കുളം. നല്ല സൂപ്പർ സുന്ദരമായ കുളമാണ്. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഏറ്റെടുത്ത് നന്നാക്കിയെടുത്ത ഒരു കുളമാണ്. ചുറ്റുഭാഗത്ത് മതിലൊക്കെ കെട്ടി പടവൊക്കെ വൃ കെട്ടി വൃത്തിയാക്കി നല്ല സൂപ്പർ വെള്ളം, നീല നിറത്തിലുള്ള നല്ല സൂപ്പർ വെള്ളമാണ്. ഒരുപാട് ആളുകൾ കുളിക്കാനും കഴുകാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സൂപ്പർ കുളമാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ജലാശയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ചണ്ടി, ഇതിനകത്ത് ചണ്ടി നല്ലപോലെ ഉണ്ട്. ചണ്ടി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന ഈ തൈകൾ, ചെടികളൊക്കെ നമുക്ക് വെള്ളത്തിൽ കാണാം. അകത്ത് ഇവിടെ ചണ്ടി എന്ന് നിങ്ങൾ മലപ്പുറം ഭാഷയിൽ ചണ്ടി എന്ന് പറയും ഞങ്ങൾ.
ആ ഓക്കെ.
അതും കൂടി ദൂരെ പറിച്ച് ഒഴിവാക്കി, അല്ലെങ്കിൽ മഴയുടെ മുന്നോടിയായിട്ട് അതൊക്കെ പറിച്ച് വൃത്തിയാക്കിയാൽ നമുക്ക് കുറച്ചും കൂടി സുഖസുന്ദരമായിട്ട് വെള്ളം ഉപയോഗിക്കാൻ പറ്റും.
ഇവിടെ ഒന്ന് കുളിക്കാൻ നല്ലൊരു സ് കുളം ഉണ്ടല്ലോ ഇവിടെ. അതന്നെ ഏറ്റവും വലിയ ഹയറല്ലേ? പറ്റിയൊരു കുളമുണ്ട്, അതന്നെ വലിയ ഹയർ.
ഇപ്പോഴും വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, വെള്ളം നല്ല സൂപ്പർ ക്ലീൻ വെള്ളമാണ്. പക്ഷേ ഈ ചണ്ടി ഉള്ളതുകൊണ്ടൊരു അഭംഗി തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ജലാശയങ്ങൾ നമ്മുടെ നാട്ടിൽ പല ഭാഗത്തും ഉണ്ട്, ഇന്നും സുലഭമാണ്. പക്ഷേ പലതും മൺമറഞ്ഞു പോകുന്നു, അകാലത്തിൽ മൺമറഞ്ഞു പോകുന്നു. അത് ഒരിക്കലും നമുക്ക് ഒരു നല്ല ലക്ഷണമല്ല. കാരണം വെള്ളക്കെട്ട്, നീരുറവ നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ്. അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്ത് വില കൊടുത്തും ഏത് കാലത്തും എവിടെയും സംരക്ഷിക്കപ്പെടേണ്ട സാധനമാണ്. അത് പ്രകൃതി നമുക്ക് കനിഞ്ഞു തന്നൊരു സാധനമാണ്. അതുകൊണ്ട് എല്ലാവിധ വിലയും ഉപയോഗിച്ച് നമ്മളത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാഴ്ചകൾ. നമുക്കിനി അടുത്തൊരു ഭാഗത്തേക്ക് നീങ്ങാം. അതുവരേക്കും നമുക്ക് എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റു ഭാഗത്ത് വെച്ച് വീണ്ടും കാണാം. നമുക്ക് അടുത്ത കുളം തേടി പോകാം, അവിടെ വെച്ച് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.